ഈ മാസം 24-ന് ഗവർണർ വൈസ് ചാൻസലർമാരുടെ വാദം കേൾക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നാല് സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ വാദം കേൾക്കുന്നത്. ഇവരുടെ നിയമനം സുതാര്യമല്ല എന്ന് കാണിച്ച് ഗവർണർ നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു.
നിയമന നടപടികൾ സുതാര്യമല്ല എന്ന് കാണിച്ച് ഗവർണർ കാലിക്കറ്റ് സർവകലാശാല, സംസ്കൃത സർവകലാശാല, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഡിജിറ്റൽ സർവകലാശാല എന്നിവിടങ്ങളിലെ VC-മാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസിനെ ചോദ്യം ചെയ്ത് നാല് വൈസ് ചാൻസലർമാരും ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ വാദം കേൾക്കാൻ ഹൈക്കോടതി ഗവർണറോട് നിർദ്ദേശിച്ചത്. 6 ആഴ്ചയ്ക്കുള്ളിൽ വാദം കേട്ട് റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ഉത്തരവ്. ഈ മാസം 24-ന് നാലുപേരും ഹാജരാകണമെന്ന് രാജ്ഭവൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. വാദം കേട്ട ശേഷം ഗവർണർക്ക് പുറത്താക്കാൻ അധികാരമുണ്ട്. എന്നാൽ VC-മാർ കോടതിയിൽ ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റു നടപടികൾക്ക് സാധ്യത കുറവാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് ഗവർണർ 14-ന് കൊച്ചിയിലെത്തുമെങ്കിലും 17-നാണ് രാജ്ഭവനിലേക്ക് വരിക. Kerala Vision News, Thiruvananthapuram.